അയിരൂർപാടം തോളേലി മാർ ഡയനീഷ്യസ് ഹൈസ്കൂൾ 49-ാമത് വാർഷിക ദിനാഘോഷവും യാത്രയയപ്പ് സമ്മേളനവും നടത്തി. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അയിരൂർപാടം തോളേലി മാർ ഡയനീഷ്യസ് ഹൈസ്കൂൾ 49-ാമത് വാർഷിക ദിനാഘോഷവും സ്കൂളിൽ നിന്ന് വിരമിക്കുന്ന പ്രധാന അധ്യാപിക ജിബി ടി ചാക്കോച്ചനുള്ള യാത്രയയപ്പ് സമ്മേളനവും നടന്നു. ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ വിദ്യാഭ്യാസ സ്ഥാപനത്തിന് പ്രത്യേകമായ ഒരു കരുതൽ കൊടുത്തിട്ടുണ്ട്. അത് നേരിട്ട് അനുഭവിച്ചറിഞ്ഞൊരു വ്യക്തി കൂടിയാണ്. അത് പഠന രംഗത്ത് മാത്രമല്ല, പാഠ്യ പാഠ്യേതര രംഗങ്ങളിലൊക്കെ ഒരേപോലെ മികവ് പുലർത്തുന്ന സ്ഥാപനമായി നമ്മുടെ സ്കൂൾ മാറണമെന്നുള്ള കാഴ്ചപ്പാടിന്റെ അടിസ്ഥാനത്തിലാണ് കായിക രംഗത്ത് നല്ലൊരു ഗ്രൗണ്ട് അടക്കം ഇവിടെ ഒരുക്കി കുട്ടികൾക്ക് കൃത്യമായി പരിശീലനവും പ്രോത്സാഹനവും കൊടുക്കുകയാണ്. അതോടൊപ്പം തന്നെയാണ് അക്കാദമിക് രംഗത്തും ഇവിടെ നിങ്ങളുടെ മികവുകളെ സംബന്ധിച്ച് ഈ പ്രോഗ്രാം ഇതിനകത്ത് സൂചിപ്പിച്ചിട്ടുണ്ട്. നിരവധിയായിട്ടുള്ള മികവുകളിൽ ഏറ്റവും പ്രധാനമായി പറഞ്ഞിട്ടുള്ളത് 100% കൃത്യമായ വിജയം തന്നെയാണ്. അപ്പോൾ അത് കൈവിടാതെ തുടർച്ചയായി നമുക്ക് ആ പ്രവർത്തനം ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. ഇവിടെ വിദ്യാഭ്യാസം എന്നതുകൊണ്ട് നാം ലക്ഷ്യം വെക്കുന്നത് കുട്ടികളുടെ സമഗ്ര വളർച്ചയാണ്. അപ്പോൾ ഈ സ്കൂളിനെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ നീണ്ട 49 വർഷക്കാലവും ഈ സ്കൂളുമായി ബന്ധപ്പെട്ട് സ്കൂളിലൂടെ കടന്നുപോയ കുട്ടികളെ സംബന്ധിച്ച് പരിശോധിക്കുമ്പോൾ ആ കുട്ടികളുടെ എല്ലാം സമഗ്രമായ വളർച്ചയ്ക്ക് ഉതകുന്ന തരത്തിലുള്ള വിവിധങ്ങളായിട്ടുള്ള വിദ്യാഭ്യാസ പ്രവർത്തനങ്ങൾ തന്നെയാണ് നമ്മുടെ സ്കൂളിന്റെ നേതൃത്വത്തിൽ ഇതുവരെ ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്.
തോളേലി സീനായ് ഗിരി സെന്റ് മേരീസ് ചർച്ച് വികാരി ഫാദർ റിജോ ജോസഫ് കൊച്ചുകുന്നേൽ ചടങ്ങിൽ അധ്യക്ഷനായി. കോട്ടപ്പടി പഞ്ചായത്ത് പ്രസിഡന്റ് മിനി ഗോപി അവാർഡ് ദാനവും അനുമോദനവും നിർവഹിച്ചു. വിദ്യാഭ്യാസ standing committee chairperson Saramma John, ward മെമ്പർമാരായ ഷൈമോൾ baby, Nitin Mohanan, Lali Joy, KITE coordinator SM Aliyar, school manager VK Mollykutty, PP Mathai Paranayil, KS Girish, KS Simimol, AV Ouseph, TK Anil എന്നിവർ സംസാരിച്ചു. സ്കൂളിൽ നിന്നും വിരമിക്കുന്ന പ്രധാനാധ്യാപിക ജിബി ടി ചാക്കോച്ചൻ മറുപടി പ്രസംഗം നടത്തി. സീനിയർ അസിസ്റ്റന്റ് അർപ്പണ സി അബ്രഹാം സ്വാഗതവും സ്കൂൾ ലീഡർ ജിസാമോൾ ജിജോ നന്ദിയും പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെ കലാപരിപാടികളും അരങ്ങേറി. News desk, KCV news.